പാകിസ്ഥാനിൽ ബലൂച്ച് ലിബറേഷൻ ആർമി റാഞ്ചിയ ട്രെയിൻ മോചിപ്പിച്ചു. 300 ബന്ദികളെ മോചിപ്പിച്ചു എന്നാണ് പാക് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 33 ബലൂച്ച് ലിബറേഷൻ ആർമിക്കാർ കൊല്ലപ്പെട്ടെന്നും പാക് പട്ടാളം ഇപ്പോൾ വ്യക്തമാക്കുന്നു. സരുൺ എ ജോസ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. സരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് കൊച്ചയിൽ നിന്ന് പെഷവാറിലേക്ക് പുറപ്പെട്ട ജാഫർ എക്സ്പ്രസ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി റാഞ്ചിയത്. ഈ ട്രെയിനിലെ ആളുകളെ, യാത്രക്കാരെ മുഴുവൻ ബന്ദികളാക്കിയിരുന്നു. ഇതിന്റെ ആദ്യഘട്ടത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും അതുപോലെ തന്നെ പ്രായമായവരെയും അവർ മോചിപ്പിച്ചിരുന്നു. പക്ഷേ ബാക്കി 300-ലേറെ പേരെ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഈ ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പാക് സൈന്യവും പാക് സർക്കാരും വ്യക്തമാക്കുന്നത്. 346 ബന്ദികളെ മോചിപ്പിച്ചെന്ന കണക്ക് പാക് സേന വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 33 ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകരെ വധിച്ചതായും പാക് സേന സ്ഥിരീകരിക്കുന്നു. 21 ബന്ദികളെ ഈ ബലൂച്ച് ലിബറേഷൻ ആർമി അവർ വധിച്ചതായും പാക് സേന വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഈ ബന്ദികളുടെ മോചനം സാധ്യമായതെന്ന് പാകിസ്ഥാൻ സർക്കാർ, പാക് സേന വിശദീകരിക്കുന്നില്ല. ഈ ബന്ദികൾക്കിടയിൽ, ബന്ദികളാക്കി വെച്ചവർക്കിടയിൽ ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ചാവേറുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഈ ആദ്യം ഈ പാക് സേനയുടെ പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകൾ ഈ ചാവേറുകളെ ആദ്യം വധിക്കുകയും പിന്നീട് ബന്ദികളെ മോചിപ്പിക്കുകയായിരുന്നു എന്ന വിവരമാണ് പാക് സേനയെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ നൽകുന്നത്. ഏതായാലും ഈ ബലൂച്ച് ലിബറേഷൻ ആർമി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അവർ അല്പസമയം മുമ്പും അവർ അവരുടെ എക്സ് പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കുന്നത് 100-ലേറെ ബന്ദികളെ അവർ വധിച്ചു എന്നുള്ളതാണ്.
ശരി.
പാക് സർക്കാരിന് അവർ അന്ത്യശാസനവും നൽകുന്നുണ്ട്. ഈ വരും മണിക്കൂറുകളിൽ തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ മുഴുവൻ ബന്ദികളെയും വധിക്കുമെന്നാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ പറയുന്നത്. ഉന്മേഷ്.
ശരി, സരുൺ എ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.